ഹായ് ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് വിഴിഞ്ഞത്താണ്, തിരുവനന്തപുരത്തെ വിഴിഞ്ഞത്താണുള്ളത്. അപ്പോൾ നമ്മളിവിടെ വന്നത് സീ ഫുഡ് കഴിക്കാനായിട്ടാണ്. അപ്പോൾ തിരുവനന്തപുരത്ത് ഏറ്റവും കൂടുതൽ സീ ഫുഡ് കിട്ടുന്നത് വിഴിഞ്ഞത്താണ്. അപ്പോൾ ഇവിടുത്തെ ഒരു ആംബിയൻസും കാര്യങ്ങളൊക്കെ സെറ്റാണ്. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ വന്നിരിക്കുന്നത് നമ്മളെ സ്കൂൾ കാലത്തുള്ള കുറച്ച് സുഹൃത്തുക്കളുമായിട്ടാണ്. അപ്പോൾ എല്ലാ സുഹൃത്തുക്കളും ഇല്ല, കുറച്ച് പേര്, ഒരു 7-8 പേരായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മളൊരു പ്രവാസി സുഹൃത്തിൻ്റെ ഒരു ട്രീറ്റാണ്. അപ്പോൾ നമ്മളിന്ന് ഫിഷ് ആക്കാമെന്ന് കരുതി. അപ്പോൾ ഫിഷ് ആക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഫിഷ് കിട്ടുന്ന വിഴിഞ്ഞത്ത് തന്നെ പോകാമെന്ന് പറഞ്ഞ് നമ്മളിപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതൊരു കുഞ്ഞു വീഡിയോ ആണ്, നമ്മൾ ഫുഡ് കഴിക്കുന്നത്, പിന്നെ സ്കൂൾ സുഹൃത്തുക്കളുമായിട്ടുള്ള ചെറിയൊരു വൈബുള്ളൊരു ചെറിയ വീഡിയോ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം.
ഇതെല്ലാം എടുക്കാൻ പറഞ്ഞു. ഇത് മൂന്ന് നമ്മൾ ബുക്ക് ചെയ്തതന്നെ. കാരണം അവർ പെട്ടെന്ന് വാ, നമ്മളത് ഇവിടെ ഉണ്ട്, വിഴിഞ്ഞത്തുണ്ട് കേട്ടോ. പള്ളിയുടെ തൊട്ടടുത്തായിട്ട് ഇവിടെ ഉണ്ട്. വരണവർ പെട്ടെന്ന് വരും, സമയമില്ല.
തിരിച്ചു കഴിക്കാനുള്ള തിരിച്ചു കഴിക്കാനുള്ള അല്ലേ? എനിക്കാണ് തോന്നുന്നത്, എനിക്ക് രണ്ട്
ഓ, നല്ല അമൂർ അമൂർ നല്ല അമൂർ.
വരാത്തമാർക്ക് നഷ്ടം.
ഇതിന്റെ പുറത്തിങ്ങനെ കയറാം. ഇങ്ങനെ ഇങ്ങനെ ഒരു പിക്കൽ പിക്കൽ.
അതിനെ
ഇതൊക്കെ.
അങ്ങോട്ട് പോവാ. രണ്ടിനും പോയി. ആ, രണ്ടിനും പോയി. എനിക്ക് മാത്രമേ ഉള്ളൂ.
ഇത് മീൻ മുട്ട അല്ലേ?
ചൂടില്ലല്ലോ.
നല്ല ചൂട്. ഇതാണ് മീൻ മുട്ട. മീൻ മുട്ട നമുക്ക് പൊറോട്ട ഇതുപോലെ എടുത്ത് നല്ല വായി.
മതിയെന്നതാ.
കൊഞ്ചം എടുക്കാം, കൊഞ്ചം. ഇത് അപ്പം കൊഞ്ചമായിട്ടൊന്ന് പഠിക്കാം.
പൊറോട്ടയിൽ പരത്തെടുക്കാം.
ഇതെന്താണ്, ചിപ്പി അല്ലേ?
കണവ കണവ എടുത്തിട്ടുണ്ടോ?
കല്ലുമ്മക്കായ ചിപ്പി, കണവ, പൊറോട്ട കണവയായിട്ടൊരു പിടി പിടിക്കാം.
അങ്ങെടുക്കാനല്ല, ഫോട്ടോ എടുക്കാൻ. നിങ്ങളുണ്ടോ? അപ്പൊ നിങ്ങളെ വേണ്ട, ഇവിടെ ഉണ്ട്.
ഫൈനലി യുദ്ധം കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞില്ല, എന്നാലും മൽപ്പിടുത്തത്തിലാണ് എല്ലാവരും.
അതിനെല്ലാം
ഓ ഓ, ഒറ്റ കള്ള കണ്ടാ സൈറ്റ്.
അതുണ്ട് അതുണ്ട്. അത് സ്കാൻ ചെയ്യാൻ വേണ്ടി.
അതിൽ നോക്ക്.
ഇവന്റെ
കപ്പല് കിടക്കണ്ട.
കപ്പലല്ലടാ, അത് അവിടത്തെ ഇത് കപ്പലല്ലേ?
തന്നെ കപ്പലടാ. ആ ബോട്ട്, വള്ളം വള്ളം അല്ലേ?
ഇറങ്ങിയ സമയത്ത് ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നല്ലേ?
അതാ കപ്പൽ തന്നെടാ. അതാണ്ടാ കണ്ണുണ്ട.
കപ്പലല്ല.
പിന്നെ അല്ല പാപ്പ.
അത് കപ്പലല്ലടാ, അത് ക്യാബിനാണ്.
പിന്നെ
അവര് അവിടെ നിന്നിട്ടാണ് ഈ ക്രെയിന് കൺട്രോൾ ചെയ്യുന്നത്.
ആരാ? ഇത്തിരി ചുമ്മാ ഇരടേ, നീ തള്ള കണ്ണുണ്ടോ? വലിയ ഷിപ്പാണ്. നമ്മൾ പറഞ്ഞ ഇതാണ്ട കുഴപ്പം. നമ്മൾ എത്ര വർഷം കൊണ്ട് ഇവന്റെ കൂടെ നടക്കണം അറിയാം. മാമ പറഞ്ഞിട്ട് വിശ്വസിക്കില്ല. ഷാനവാസ് പറഞ്ഞിരുന്നെങ്കിൽ വിശ്വസിച്ചേനെ. അവിടെ പോയാ കൊണ്ട് ബാക്കിലുണ്ട്.
അതെ, എല്ലാരും
കേട്ടാ, വീട്ടിൽ പോകുമ്പോ റെമോ, വീട്ടിൽ പോകുമ്പോ ഭാര്യ
റമോ. ആ, വീട്ടില് റമോ അല്ലെങ്കിൽ ഇടിയാണ്, ഭാര്യ
ഇന്ന് പറഞ്ഞു
അല്ലേ? അവിടെയാണ് അന്യ ഭാര്യ
അന്യനാവും.
അയില വാങ്ങിച്ചോണ്ട് കൊടുക്കൂന്നറാ, നല്ലതുപോലെ കറി വെച്ചില്ലെങ്കിൽ ഇടിയാണെന്ന്.
അന്യ.
കറി വെച്ച് കഴിഞ്ഞാൽ നീ അങ്ങനെ
ആര് അവൾ എവനെ ഇടിക്കും. അതാ.
അപ്പോൾ ഗൈസ്, നമ്മുടെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞു.
നീ എനിക്ക് ഭാഗ്യമാണ്.
നല്ല കിടിലം ഫുഡായിരുന്നു.
ഇവ അവളിടിക്കാം.
വിഴിഞ്ഞത്തെപ്പോൾ വന്നാലും നല്ല കിടിലം സീ ഫുഡ് കിട്ടും. അപ്പോൾ ഫുഡ് അടി കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ വെളിയിൽ നിന്ന് കുറച്ച് കോഞ്ഞാക്ക അടിച്ച് അങ്ങ് പിരിയുക, അത് തന്നെയാണ്. അപ്പോൾ നമ്മൾ ട്രീറ്റ് തന്ന നിസാം അളിയനൊരു നന്ദി പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. Thank you for watching.
ഇതൊക്കെ വാളംകൂടം കാണുന്നുണ്ടല്ലോ അല്ലേ?
ഇല്ല.
അപ്പൊ രണ്ട് തള്ളയെ, ഒന്ന് മരിച്ചതൊന്ന് മരിക്കാത്ത.
ഓ, അവരെ കൊന്നറായ പോയി. പക്ഷെ എന്നെയാണ് ഇവിടുത്തെ പിന്നെ വള്ളക്കട കാണൂലായിരുന്നു. നീ ഏ
നീ കുളുപ്പുമല്ലായിരിക്കും ചിലപ്പോ. വല്ല വല്ല കുളുപ്പായിരിക്കും.
എന്തിനടാ, എന്തിനാണെന്ന്?
ഞാൻ തൂക്കിയെടുത്ത് അടി അറിയാമോ? ഇങ്ങനെ തൂക്കിയെടുത്ത് അടിക്കാൻ തറയടിക്കാൻ.
അല്ല, എന്തിനാ ഇവ എന്തിനെന്ന് പറഞ്ഞു?
നീ ഇവിടെ കറവട്ട നീ കുൽഫി ആയിരിക്കുമെന്ന്.
ഗുമ്പിള്.
കുൽഫിയാ? രണ്ട് കുൽഫി പറഞ്ഞ കുൽഫി.
നീ കുമ്പിടി കുമ്പിടി കുമ്പിടി.
നാണല്ല കുടിക്കണ എറിഞ്ഞാണ്ടല്ല.
ചായ മാറി പോകണ്ട. ചായ എന്ന് പറഞ്ഞാൽ ഇതുപോലെ കുടിച്ചതായിരുന്നു.
അവൻ ആണെങ്കിൽ അത് പാർസലാക്കാൻ നിൽക്കുകയാണ്. ആ കറി എടുത്ത് 3 ദിവസം ചൂടായി ചൂടായി കുടിക്കാൻ.
നിനക്ക് പാർസൽ വേണ്ടേ? എല്ലാരും പറഞ്ഞു നിനക്ക് വേണോ? നമ്മളെല്ലാം പറഞ്ഞു. അതുകൊണ്ടാണ് നീ പൊതിയും കൊണ്ട് ഇറങ്ങുമ്പോ ചോദിച്ചത്. വേണ്ടല്ലോ. ഇതാ വേണോ വേണ്ടേ? ഈ നാല് പൊറോട്ടയും
നാല് പൊറോട്ട അല്ല, നന്നാല് പൊറോട്ടയും.
നാല് പൊറോട്ടയും മീനിന്റെ മുട്ടയും.